മനു ഒറ്റക്കാ ടൂറിന് പോയത്. സുമയെ കൊണ്ടുപോയിട്ടില്ല.
പിന്നെ അവളെ എങ്ങോട്ടാ കൊണ്ടുപോയത്?
അവളെ വീട്ടിലാക്കിയിട്ടാ അവൻ പോയത്.
എന്താ മോനെ പ്രശ്നം? ഞങ്ങളോട് പറയേ.
അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മാത്രമേ എനിക്കറിയൂ. എന്തൊക്കെയാണെന്ന് മനു തന്നെ പറയണം.
സമയമാകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഏട്ടനോട് പറയാം. തൽക്കാലം ഒന്ന് പിരിഞ്ഞിരിക്കണം. പിന്നീട് എന്നേക്കുമായി പിരിയണം. അത്രയ്ക്ക് മടുത്തു ഏട്ടാ ജീവിതം.
ഞാൻ എന്താ നിന്നോട് പറയുക? കുറേ കാലമായിട്ട് നിന്റെ സ്വഭാവത്തിൽ പല മാറ്റങ്ങളും ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ സ്വാഭാവികമാണെന്ന വിശ്വാസത്തിൽ പറയാതിരുന്നതാ. പക്ഷേ എന്തു പ്രശ്നങ്ങളും പറഞ്ഞ് പരിഹരിക്കാൻ കഴിയില്ലടാ.
ഒരാൾക്കും മറ്റൊരാളെ ഒരിക്കലും നന്നാക്കാൻ കഴിയില്ല, സ്വയം നന്നാവണമെന്ന് തീരുമാനിക്കാത്ത കാലത്തോളം.
എന്നിട്ടെന്താ നിന്റെ ഉദ്ദേശം?
ഞാൻ പറഞ്ഞല്ലോ തൽക്കാലം ഒന്ന് വിട്ടുനിൽക്കണമെന്ന്. അധികം ദൂരത്തേക്കൊന്നും പോണില്ല. ഞാൻ വീട്ടിലുണ്ടായ സുമ വീണ്ടും വരും. അവളുള്ള വീട്ടിൽ ഇനി ഞാനുണ്ടാവില്ല. അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കണം.
നീ പറഞ്ഞത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അച്ഛനും അമ്മയ്ക്കോ അതിന് കഴിഞ്ഞെന്ന് വരില്ല. അവരെങ്ങനെ പ്രതികരിക്കും അതും എനിക്കറിഞ്ഞൂടാ.
ഈ സമയത്ത് ക്ഷമ കാണിച്ചില്ലെങ്കിൽ നഷ്ടങ്ങൾ വലുതായിരിക്കുമെന്ന് അവരെ ഓർമ്മിപ്പിക്കണം. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, എനിക്ക് സമാധാനം വേണം. ആ, ഇതാണ് എൻ്റെ പുതിയ നമ്പർ. വേറെ ആർക്കും കൊടുക്കണ്ട. എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചറിയിക്കണം.
അനിയന്മാരായാലും പെങ്ങന്മാരായാലും അവരുടെ മനസ്സമാധാനം എനിക്ക് വലുത്.
അപ്പോ ഞങ്ങളെ മനസമാധാനം മക്കൾക്ക് പ്രശ്നമില്ലാതായി തുടങ്ങിയോ?
ഏറ്റവും വലുത് അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സമാധാനം തന്നെയാണ് ഞങ്ങൾക്ക്. അതിന് ശാന്തമായൊരു മനസ്സ് ഞങ്ങൾക്കും വേണ്ടേ അച്ഛാ? ഇപ്പോൾ എല്ലാവരും ക്ഷമിച്ചേ പറ്റൂ. മനു പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ക്ഷമിച്ചിട്ടില്ലെങ്കിൽ നഷ്ടങ്ങൾ വലുതായിരിക്കും. അവനെന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. അവനെ വല്ലാതെ വേദനിപ്പിക്കുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അത് ക്ലിയറാകുന്നതുവരെ നമ്മളെല്ലാം അവൻ്റെ കൂടെയുണ്ടെന്ന് അവന് വിശ്വാസം വരണം. ഞാനേതായാലും തൽക്കാലം അവൻ്റെ ഭാഗത്താ.